കോൺഗ്രസിന്റെ വീഴ്ചയിൽ പരിഹാസമൊളിപ്പിച്ച വിമർശനവുമായി തരൂർ. എന്നെ പ്രചാരണത്തിന് ക്ഷണിച്ചില്ല, പോയവർ മറുപടി പറയട്ടെ എന്ന് തരൂർ. തരൂരിന് രാജിവെച്ചിട്ട് വിമർശിക്കാമെന്ന് തിരിച്ചടിച്ച് എം എം ഹസൻ. ബീഹാർ തോൽവിയെ തുടർന്ന് പാളയത്തിലും പട. കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വൻ തിരിച്ചടികളോ? ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ പരിഹാസമൊളിപ്പിച്ച വിമർശനവുമായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ രംഗത്ത്. തോൽവിയെക്കുറിച്ച് പ്രചാരണത്തിന് പോയവർ മറുപടി പറയട്ടെ, തന്നെ ആരും പ്രചാരണത്തിന് ക്ഷണിച്ചില്ലെന്നും തരൂർ പറഞ്ഞു. എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് പരിശോധിക്കണമെന്നും പരാജയ കാരണം പഠിക്കാൻ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും തരൂർ പറഞ്ഞു. സ്ത്രീ വോട്ടർമാർക്ക് തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സഹായങ്ങൾ നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരുകൾ ഇത്തരത്തിൽ സഹായങ്ങൾ നൽകുന്നത് പുതുമയുള്ള കാര്യമല്ല. അത് ചെയ്യുന്നതിൽ നിന്ന് സർക്കാരുകളെ തടയാനും കഴിയില്ലെന്ന് തരൂർ വ്യക്തമാക്കി. ബി ജെ പിയുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടെ കോൺഗ്രസ് കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി മാറിയെന്നും മറ്റൊരു വേദിയിൽ തരൂർ വിമർശനം ഉന്നയിച്ചു. ഹൈദരാബാദിൽ ജ്യോതി കോമിറെഡ്ഡി സ്മാരക പ്രഭാഷണത്തിൽ Radical Centrism My Vision for India എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. വിശ്വാസങ്ങളെയും പ്രത്യയശാസ്ത്രത്തെയും കുറിച്ചാണെന്നും അവിടെ ചില വിടവുകൾ നികത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസും ഇടതു പാർട്ടികളും ഒന്നിക്കുന്നത് റാഡിക്കൽ സെൻട്രിസത്തിന്റെ പ്രായോഗിക രൂപമാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയാണ് തരൂർ ഇങ്ങനെ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രാബല്യത്തിൽ വരുത്തിയ ചില നയങ്ങൾ ഓർമ്മിപ്പിച്ച ശശി തരൂർ ഇവ പിന്നീട് അധികാരത്തിൽ വന്ന ബി ജെ പിയും പിന്തുടർന്നിരുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ കോൺഗ്രസിൽ കേന്ദ്രീകൃത ചട്ടമുണ്ടായിരുന്നു. അതിനുശേഷം അത് മാറാൻ തുടങ്ങി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പ്രത്യയശാസ്ത്രപരമായോ അല്ലാതെയോ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ഇടതുപക്ഷ സ്വഭാവം പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യങ്ങളിൽ വലിയ വ്യത്യാസമുണ്ടാക്കാത്ത പക്ഷം താൻ മത്സരിക്കുന്നതിനുള്ള സാധ്യത ഇല്ലെന്നായിരുന്നു തരൂരിന്റെ മറുപടി. മത്സരിക്കാൻ സാധ്യമായ ഒരു നടപടിക്രമവും സംവിധാനവും കോൺഗ്രസിനുണ്ടായിരുന്നു എന്നതിൽ തനിക്കിപ്പോഴും സന്തോഷമുണ്ടെന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലാ പാർട്ടിയിലും പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ തരൂരിന്റെ ഈ പരാമർശങ്ങൾക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് എം എം ഹസൻ രംഗത്തെത്തി. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് തരൂർ വന്നതെന്നും ഒരു തുള്ളി വിയർപ്പ് പോലും ഒഴുക്കിയിട്ടില്ലെന്നുമായിരുന്നു എം എം ഹസന്റെ വിമർശനം. നെഹ്റുവിനെ വിമർശിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും എല്ലാവർക്കുമുണ്ട്. എന്നാൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കെ തരൂർ അതിന് മുതിർന്നത് ശരിയല്ല. രാജിവെച്ച് വിമർശിക്കാം. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് തരൂർ വന്നത്. സമൂഹത്തിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ഒഴുക്കിയിട്ടില്ല. വസ്തുതകളെല്ലാം തമസ്കരിച്ചാണ് തരൂർ ലേഖനം എഴുതിയതെന്നും ഹസൻ കൂട്ടിച്ചേർത്തു. നെഹ്റു സെന്റർ നടത്തുന്ന നെഹ്റു അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു ഹസന്റെ ഈ പരാമർശം. തരം കിട്ടുമ്പോഴെല്ലാം ഗാന്ധി കുടുംബത്തെയും കോൺഗ്രസ് ഹൈക്കമാൻഡിനെയും വിമർശിച്ച മോദിയുടെ ഗുഡ് ബുക്കിൽ കടന്നു കയറാനുള്ള ശ്രമമാണ് തരൂർ നടത്തുന്നതെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.